മഹാകുംഭമേളയുടെ ശുചിത്വത്തിന് ഇന്ത്യയുടെ ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതായി കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക കാര്യമന്ത്രി ജിതേന്ദ്ര സിംഗ് റാണ. അദ്ദേഹം പറയുന്നത്, ത്രിവേണി സംഗമത്തിൽ അമ്പത് കോടി ആളുകൾ മുങ്ങിക്കുളിച്ചു. നമ്മൾ സാധാരണ ഒരാൾ കുളിക്കുന്ന വെള്ളം മറ്റൊരാൾ കുളിക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. എന്നാൽ ഇവിടെ ഒരേ സമയം മണൽത്തരികളെ പോലെ ജനം മുങ്ങിക്കുളിക്കുന്നു. ഇതുവരെ ആർക്കും ഒരു രോഗവുമില്ല. ദശലക്ഷക്കണക്കിന് ആളുകൾ പ്രയാഗ്രാജിൽ കുളിക്കുന്നുണ്ടെങ്കിലും മഹാകുംഭത്തിലെ നദീജലം പവിത്രവും വൃത്തിയുമാണ്. ഇങ്ങനെ ജലം ക്ലീനാവാൻ നമ്മുടെ രാജ്യത്തിന്റെ ന്യൂക്ലിയർ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗ് ചില്ലറക്കാരനല്ല. പരിശീലനം സിദ്ധിച്ച ഒരു ഡയബറ്റോളജിസ്റ്റും പ്രാക്ടീസ് ചെയ്യുന്ന ഫിസിഷ്യനുമാണ്. മുംബൈയിലെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ, കൽപ്പാക്കത്തെ Indira Gandhi Centre for Atomic Research Centre എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് ആരംഭിച്ച ഇന്ത്യൻ മലിനജല സംസ്കരണ പ്ലാന്റുകളുടെ വിന്യാസത്തിന് നന്ദി പറഞ്ഞാണ് ഈ അതുല്യമായ നേട്ടം സാധ്യമാക്കിയത്. രണ്ട് സ്ഥാപനങ്ങളും അറ്റോമിക് എനർജി വകുപ്പുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് ഗ്രാനുലർ സീക്വൻസിംഗ് ബാച്ച് റിയാക്ടറുകൾ സാങ്കേതിക വിദ്യ എന്ന പേരിൽ ഒരു മലിനജല സംസ്കരണ സംവിധാനം മഹാകുംഭത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് ജലം ശുചീകരിക്കുന്നത്. ജലത്തിലെ രോഗകാരികളായ ബാക്ടീരിയകളും മറ്റും ഇത് ഇല്ലാതാക്കുന്നു. മുംബൈയിലെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ, കൽപ്പാക്കത്തെ Indira Gandhi Centre for Atomic Research Centre എന്നീ സ്ഥാപനങ്ങളും അറ്റോമിക് എനർജി വകുപ്പുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. ഹൈബ്രിഡ് ഗ്രാനുലർ സീക്വൻസിംഗ് ബാച്ച് റിയാക്ടറുകൾ നദികളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നദികളിലെ ജലത്തിൽ മലിന സംസ്കരണ സംവിധാനമായി പ്രവർത്തിക്കുന്നു. ചെടികൾ മലിനജലം ശുദ്ധീകരിക്കാൻ സൂക്ഷ്മാണുക്കളെ ഉപയോഗിക്കുന്നു. അവയെ പലപ്പോഴും സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ എന്ന് വിളിക്കുന്നു. അതേ സംവിധാനമാണ് ഇവിടെയും ശാസ്ത്രീയമായി ചെയ്യുന്നത്. ഡി എയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ വെങ്കട് നഞ്ചരയാണ് ഈ സാങ്കേതിക വിദ്യ ഗവേഷണം ചെയ്ത് വികസിപ്പിച്ചിരിക്കുന്നത്. ഗംഗാ നദിയുടെ തീരത്ത് സ്റ്റെല്ലർ ഇൻവെഞ്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപിച്ചിരിക്കുന്ന പ്ലാന്റുകൾ റായ്പൂർ ഛത്തീസ്ഗഡ് മഹാകുംഭമേളയിൽ റായ്പൂർ ഛത്തീസ്ഗഡ് സെറ്റിൽ ഒരു ദിവസം ഏകദേശം ലക്ഷക്കണക്കിന് ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ കഴിയുന്നതാണ്. റായ്പൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള ഈ കമ്പനി ഇന്ത്യയുടെ ആണവ സ്ഥാപനത്തിൽ നിന്ന് ഈ സാങ്കേതിക വിദ്യയ്ക്ക് ലൈസൻസ് നേടിയിട്ടുണ്ട്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ അരുൺകുമാർ തിവാരി നേരത്തെ ഇത്തരം പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച ആളാണ്. ഒരു മഹാസമുദ്രം മുഴുവൻ രോഗാണുക്കളില്ലാതെ ശുചീകരിച്ചതും ലോകത്ത് ഇന്ത്യ നൽകിയ അമ്പരപ്പിക്കുന്ന അത്ഭുതമാണ്. പരമ്പരാഗത സീക്വൻസിംഗ് ബാച്ച് റിയാക്ടറുകളെ അപേക്ഷിച്ച് ഇത് ജൈവ സംസ്കരണ ടാങ്കുകളുടെ അളവ് ഇരുപത് ശതമാനം കുറയ്ക്കുന്നു. രാജ്യത്തെ മലിനജല ഉൽപാദനവും സംസ്കരണ ശേഷിയും തമ്മിലുള്ള വിടവ് ത്വരിതപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കുന്നു. മുൻപ് കുംഭത്തിൽ കോളറയും വയറിളക്കവും തുറന്ന മലമൂത്ര വിസർജനം കാരണം വൃത്തികെട്ട വെള്ളം കാരണവും സാധാരണമായിരുന്നു. എന്നാൽ ഇക്കുറി വെള്ളത്തിൽ ഇത്തരം രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ എല്ലാം ഇല്ലാതാക്കാനായി ഈ വർഷം ഉത്തർപ്രദേശ് സർക്കാർ മേള സെറ്റിൽ ഒന്നര ലക്ഷം ടോയ്ലറ്റുകൾ നിർമ്മിച്ചിരുന്നു. പതിനൊന്ന് സ്ഥിരം മലിനജല സംസ്കരണ പ്ലാന്റുകളും മൂന്ന് താൽക്കാലിക പ്ലാന്റുകളും മേള സൈറ്റിലെ മലിനജലം വലിയ തോതിൽ പുറത്തേക്ക് ഒഴുക്കുന്നതിനായി ഉണ്ട്. ഇരുന്നൂറിലധികം വാട്ടർ ഓട്ടോമാറ്റിക് ഡിസ്പെൻസിംഗ് മെഷീൻ വഴിയാണ് ശുദ്ധമായ കുടിവെള്ള വിതരണം ചെയ്തത്.